ഹലോ ഗെയ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗെയ്സ്, നമ്മളിന്നൊരു സോംബി സർവൈവൽ ഗെയിമാണ് കളിക്കാൻ പോകുന്നത് ഗെയ്സ്. നമുക്ക് ഗെയിമിലേക്ക് പോവാം, എങ്ങനെയുണ്ടെന്ന് നമുക്ക് ചെക്ക് ചെയ്യാം ഗെയ്സ്. അപ്പോൾ ഗെയ്സ്, എല്ലാവരും വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗെയ്സ്. അപ്പോൾ ഗെയ്സ്, ഇത് നമ്മളെ മൈക്കൽ എന്നുള്ളൊരു ക്യാരക്ടറാണ് ഗെയ്സ്. അതുപോലെ തന്നെ നമുക്ക് താനിയ എന്നുള്ള വേറൊരു ക്യാരക്ടറുണ്ട് ഇതിൽ. അപ്പം ഒരുപാട് സോംബീസ് നമ്മൾ ആക്രമിക്കാൻ വേണ്ടി വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഗെയിം ഗെയ്സ്. അപ്പോൾ എല്ലാ സോംബീനെയും നമ്മൾ വകവരുത്തണം. അപ്പോൾ എന്തായാലും അതി ഭയങ്കരമായ അറ്റാക്കിംഗ് ആയിരിക്കും സോംബീൻ്റെ. നമുക്ക് ചെക്ക് ചെയ്യാം എങ്ങനെയുണ്ടെന്ന്. ഇതിൽ ഓരോ സ്റ്റേജസ് ആയിട്ടുള്ള ഇതാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു സ്റ്റേജ് കവർ ചെയ്തിട്ട് രണ്ടാമത്തെ സ്റ്റേജിലേക്ക് വന്നേക്കാണ്. അപ്പോൾ അതുപോലെ തന്നെ സോംബീസിൻ്റെ ഇതും കൂടും. ഇതിൽ സോംബീസിൻ്റെ അറ്റാക്കിംഗ് പവറെല്ലാം ഇതിൽ കൂടുതലായിരിക്കും. ഓരോ സ്റ്റേജ് കൂടുന്തോറും അറ്റാക്കിംഗ് പവറെല്ലാം കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ കാര്യങ്ങളെല്ലാം നമുക്ക് അപ്ഗ്രേഡ് ഗ്രേഡ് ചെയ്യാൻ വേണ്ടി പറ്റും. അയ്യോ, ഇതിൽ സോംബീസിൻ്റെ എണ്ണം കൂടിക്കൂടി വരുന്നുണ്ട്. ഇതിപ്പം നമുക്ക് അറ്റാക്ക് ചെയ്യാൻ പറ്റുമോ അറിയില്ല. അതെണ്ണം കൂടിക്കൂടി വരുന്നത് നമുക്ക് പൊരുതി നിൽക്കാൻ പറ്റുമോ എന്നുള്ള അറിയില്ല ഗൈസ്. നമുക്കിതിൽ ഗ്രനേഡും മറ്റുള്ള ഗണ്ണും അതുപോലെ മറ്റുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ആ ഒരു സോംബി ചാടി ഓടി വരുന്നുണ്ട് ഗൈസ്. ഗൈസ്, ഇപ്പോൾ ഇവർ ഗ്രനേഡും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാനാണ് പറയുന്നത്. അപ്പോൾ ഒരുപാട് സോംബീസ് ഉണ്ട്. നമ്മൾ വെറും ഗണ്ണ് മാത്രം കൊണ്ട് ചിലപ്പോൾ നടക്കില്ല. അപ്പോൾ ഗ്രനേഡും കൂടി നമുക്ക് ഉപയോഗിക്കണം ഗൈസ്. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ മേക്കൽ എല്ലാവരെയും തീർത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നെക്സ്റ്റ് സ്റ്റേജിലോട്ട് പോകാം. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ക്യാരക്ടർ താനിയ. അപ്പം മെഡിക്കൽ സപ്ലൈസ് സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതിൽ പറയുന്നത്. പക്ഷേ ഹോസ്പിറ്റൽ അങ്ങനെയാണെന്ന് തോന്നുന്നുണ്ട്. ഇത് പഴയ ഹോസ്പിറ്റൽ, അങ്ങനെ സോംബിയാണ് കംപ്ലീറ്റ് ഇവിടെ ഉള്ളത്. താനിയക്ക് ഇത് ഒറ്റക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. മൈക്കിൽ കൂടി വരേണ്ടി വരുമെന്ന് തോന്നുന്നുണ്ട്. നമുക്ക് നോക്കാം താനിയക്ക് പറ്റുമെന്നുള്ളത് നോക്കാം. ഒരു രക്ഷയില്ലാത്ത ആക്രമണമായിരുന്നു.
അതാ ബെസ്റ്റ് ഗ്രനേഡ് തീർത്തിട്ടുണ്ട് എല്ലാവരും. ഇപ്പോൾ കുറച്ച് കളി ടഫായി വരുന്നുണ്ട്. മൊത്തം സോംബികളുടെ എണ്ണം കൂടി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഭയങ്കരമായ സോംബികളെല്ലാം കൂടെ വരുന്നുണ്ട്. അടുത്ത് വീണ്ടും തനേൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ട്. ഇവിടെയും രക്ഷയില്ല, ഒരുപാട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നത്. തനേനൊക്കെ ഒറ്റയ്ക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. പെട്ടെന്ന് ഓടി വരുന്ന സോംബിയാണ് പ്രശ്നക്കാരൻ. പെട്ടെന്നൊന്നും ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. ഓ, ഇപ്രാവശ്യം ശരിക്കും നല്ല പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇത് തീർത്തിട്ടും തീർത്തിട്ടും തീരാന്നില്ലല്ലോ.
സോംബീസ് എന്തൊക്കെയോ വലിച്ചെറിയുന്നുണ്ട് കേട്ടോ. ഇപ്പുറത്തെ സൈഡിൽ നിന്ന് താനിയും നല്ല പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരു രക്ഷയില്ല, അത്രക്കും സോംബികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയും തീർക്കാൻ വേണ്ടി പറ്റുന്നില്ല. രക്ഷയില്ല, താനിയ അപകടത്തിലാണ്. താനിയ കഷ്ടിച്ച് രക്ഷപ്പെട്ടോ. മൈക്കൽ എക്സിറ്റിൻ്റെ അടുത്തേക്ക് ഏകദേശം എത്താനായിട്ടുണ്ട്. എക്സിറ്റിൽ എക്സിറ്റ് ലെവലിലേക്കാണ് മൈക്കൽ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇത് സീൻ കോൺട്രയാന്ന പോലെ ഉണ്ട്. ഓ, സോംബികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്, ഒരു രക്ഷയില്ല. എങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറക്കാനുള്ള ശ്രമമൊന്നും ഒക്കെ നടക്കുന്നതെന്ന് തോന്നുന്നില്ല. സോംബികളിങ്ങനെ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഫസ്റ്റ് പാർട്ട് ഇവിടെ തീർന്നിരിക്കുകയാണ്. നമ്മൾ ഈ സ്റ്റേജ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് നെക്സ്റ്റ് പാർട്ടായിട്ട് പിന്നെ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവരും മാക്സിമം വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അതുപോലെ ഗൈസ്, നിങ്ങളെ സജഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക ഗൈസ്.